കേട്ടോ, കരയണ്ട കേട്ടോ, വിഷമിക്കല്ലേ. വിഷമിക്കണ്ട കേട്ടോ. എന്തോ
എടാ, ഒരു ഉമ്മ അമ്മൂമ്മ, ഒരു ഉമ്മ, രണ്ടുമ്മ, മൂന്നുമ്മ. മക്കളൊരു അമ്മൂമ്മനെ കാണട്ടടാ പൊന്നിനെ. അമ്മൂമ്മ ചത്തോയാ കാണാനൊക്കോ?
അമ്മയുടെ കൊച്ചുമോനെ ഓർമ്മ വന്നെന്ന് കണ്ടപ്പോ.
എനിക്ക് പാട്ടൊന്നും പാടാൻ അറിഞ്ഞൂടാ. എല്ലാരും ഇതൊക്കെ ഒന്ന് മാറ്റിക്ക്, ഞാൻ ഇതൊക്കെ പാട്ട് പാടി. നന്നായി പഠിക്കണ്ടോ? മിടുക്കരായിട്ട് പഠിക്കണം കേട്ടോ. ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം, ജോലി വാങ്ങണം. വാങ്ങണ്ടേ? എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഇതുപോലുള്ള അമ്മമാരെയൊക്കെ സഹായിക്കുകയും വേണം അപ്പം കേട്ടോ. അങ്ങനെ കുറെ അമ്മമാർക്ക് കുഞ്ഞു കാരണം ദുബായി പോകാൻ പറ്റിയല്ലേ?
അതെ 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 അതെ.
ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. എനിക്ക് പാട്ടൊന്നും പാടാൻ അറിഞ്ഞൂടാ.
ഇല്ല, അത് ഞങ്ങൾക്കറിയാം.
സത്യം, അതൊക്കെ ചിത്ര ചേച്ചിയല്ലേ പാടി.
വേണ്ട, അല്ലാതെ പാടുമല്ലോ.
എല്ലാരും ഇതൊക്കെ ഒന്ന് മാറ്റിക്ക്, ഞാൻ ഇതൊക്കെ പാട്ട് പാടി.
മൗലിയിൽ മയിൽ ചാർത്തി മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി.
അയ്യോ പാവം, എന്തറിയാനാ.
ഗൗരിയമ്മ.
96 വയസ്സായി.
ആണോ?
ഇത് അറിയാവോ? സിനിമയിൽ അഭിനയിക്കുന്ന നവ്യ നായർ.
പാവമുണ്ട്, എന്തറിയാനാ കഷ്ടം.
അല്ല, സിനിമ കാണുമായിരുന്നു.
ആണോ?
കഴിഞ്ഞ വരെ ആക്റ്റീവ് ആയിരുന്നു.
കാണണം, നേരെ കാണണം, മറ്റേ അഭിനയിച്ചല്ലേ കാണുന്നുള്ളൂ.
അയ്യോ, എന്നെ അറിയാമോ?
ആ, അറിയാത്ത ആരാ?
അയ്യോ എന്റെ ദൈവമേ, ഈ രസമുണ്ട് കേട്ടോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്റെ പേരമ്മയുടെ ലളിതാംബിക. ലളിതാംബിക.
ഞാൻ കരയുന്നേ.
എന്റെ മോന്റെ കുഞ്ഞിനെ ഓർമ്മ. ദേവസ്വം ബോർഡിൽ ജോലി.
അമ്മയുടെ കൊച്ചുമോനെ ഓർമ്മ വന്നെന്ന് കണ്ടപ്പോ.
അവനെ ഇവരെ എല്ലാവരെയും ഒന്ന് കാണിക്കണം. ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും അവൻ അങ്ങനെ അധികം പോയിട്ടില്ല. അപ്പൊ ഇവിടെ എനിക്ക് തോന്നിയതൊരു പെർഫെക്റ്റ് സ്ഥലമാണ് കുഞ്ഞ് കണ്ടിരിക്കേണ്ടതെന്ന് തോന്നി. കുഞ്ഞല്ലേ ഇപ്പം വലിയ ബോയ് ആണ്, പക്ഷെ എന്നാലും അവനതൊക്കെ ഒന്ന് കാണണം. ഒരുപാട് അമ്മമാരെയും ഒക്കെ കാണാമല്ലോ. ഇങ്ങനെ അവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മനസ്സിലാവും. അച്ഛനും അമ്മയൊക്കെ ഇല്ലാത്ത കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അവനും ഇഷ്ടമുണ്ട് വരാൻ, അതുകൊണ്ടാ കൊണ്ടുവന്നേ.
കോഴിക്കോട് അറിയില്ലേ?
കൊള്ളാം, എന്താണ് പറയുന്നത്? കോഴിക്കോട് അറിയാത്ത ആരാ ഉള്ള കേരളത്തില്?
ആ ആ ആ, മെയിൻ കോഴിക്കോട്.
ആ, മെയിൻ കോഴിക്കോട് തന്നെ.
ഞാൻ 15-ാമത്തെ കൊല്ലം ഇവിടെ വന്നിട്ട്. ഞാൻ 15.
5 കൊല്ലായി.
നേരത്തെ നമ്മൾ തമ്മിൽ കണ്ട
ഒന്നും പറയണ്ട എൻ്റെ അമ്മേ, ഞാൻ ഓൾറെഡി ഇച്ചിരി കരഞ്ഞിരിക്കുക. ഇനി എന്തെങ്കിലും പറഞ്ഞാ ഞാൻ വീട്ടിൽ
കരയണ്ട, പറയില്ല, കരയണ്ട, കരയേ വേണ്ട.
പറയണ്ട. എനിക്ക് നിങ്ങളൊക്കെ സന്തോഷമായിട്ടുള്ള കഥകൾ കേൾക്കാനാ ഇഷ്ടം. സന്തോഷമുള്ള കഥകൾ കേൾക്കാനാ ഇഷ്ടം. ഇപ്പൊ സന്തോഷമായിട്ടിരിക്കുന്നില്ലേ നമ്മളെന്തിനാ പിന്നെ പഴയ വിഷമങ്ങൾ ആലോചിക്കുന്നത്?
ജീവിതത്തിൽ സന്തോഷം എപ്പോഴാ.
ആ, അപ്പൊ പിന്നെ നമ്മൾ പഴയൊന്നും ആലോചിക്കണ്ട. നിങ്ങളത് പറയുമ്പോ എനിക്കും വിഷമാവും, അത് ഓർക്കുമ്പോ നിങ്ങൾക്കും വിഷമം. അത് ഓർക്കാതിരിക്കണ വിഷമം പറ്റുന്നൊക്കെ മറക്കാം.
എല്ലാം ഓരോ കഥകൾ, വലിയ കഥകളാണ് അമ്മമാരുടെ.
അത് പറഞ്ഞു കേൾക്കുമ്പോ നമുക്കാകെ ഒരു കുട്ടികൾ മേലെയാ.
ആ, കുട്ടികൾ നല്ല
അറിയോ?
സിനിമ കണ്ടിട്ടുണ്ടോ അമ്മ?
അത് ശരി.
നന്ദനം കണ്ടവർക്കല്ല, അമ്മമാരുടെയൊക്കെ ഫേവറേറ്റ്.
അതെ അതെ. ചേട്ടാ, ഞാൻ കരയൂല ഈശ്വരാ. ഞാൻ കരഞ്ഞ ഇതുവരെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു, അതാ ഞാനിങ്ങനെ ഓടുന്നെ കേട്ടോ. കരയണ്ട കേട്ടോ, വിഷമിക്കല്ലേ, വിഷമിക്കണ്ട കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്ക്,
നന്ദനത്തിലെ കഥ ഓർത്ത് കരയുമായിരിക്കും.
സന്തോഷമല്ലേ. എന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. പോയിട്ട് വരാം, കരയണ്ട കേട്ടാ. എനിക്ക് സന്തോഷം. മോനുണ്ടതാ, മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു.
മോനെവിടാ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിലാ. അത്രേ ആയുള്ളൂ.
ഞാൻ പെട്ടെന്ന് അവിടെ
എന്ത്? എന്തോ എന്തോ
ഇതാടാ ഒരു ഉമ്മ ഇട്ടാ ഉമ്മ, ഒരു ഉമ്മ, രണ്ടുമ്മ, മൂന്നുമ്മ. ആ, എന്റെ മക്കളൊരു ആ എന്റെ മക്കളെ ഞാൻ എവിടെ വെച്ച് കണ്ടാണെന്നോ?
ഓ, ഏത് ക്ഷേത്രത്തിൽ?
അറയ്ക്കൽ ക്ഷേത്രത്തിൽ. അറയ്ക്കൽ ക്ഷേത്രത്തിൽ
അറക്കൽ ക്ഷേത്രത്തിലാ. അത് ശരി.
ഈ കൊടിയേറ്റിന്റെ മക്കളെന്ത് ചെയ്യാ?
ദേ മോൻ ഒരാളേ ഉള്ളൂ.
ആ മോനെ, ഈ അടകണ്ണ അമ്മൂമ്മ കാണട്ടട പൊന്നിനെ. അമ്മൂമ്മ ചത്തോയാ കാണാനൊക്കോ? ചത്തുപോയാലേ കാണാനൊക്കോ? ഇല്ല.
ചത്തോയ അമ്മൂമ്മയ്ക്ക് പിന്നെ കുഞ്ഞിനെ കാണാൻ നിൽക്കുവോന്ന്.
അങ്ങനെ ആ ആ മക്കളെ ഇനി എന്നാ ഇനി കാണത്തില്ല നമ്മൾ, ഇല്ലയോ?
അതെന്താ ഇനിയും വരാമല്ലോ, അതിനെന്താ? ഞാൻ കഴിഞ്ഞ കൊല്ലല്ലേ വന്നേ?
മക്കൾ വരുമ്പോ
കഴിഞ്ഞ
ഞാൻ കാണും.
അതെ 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 അതെ.
കൊല്ലായിരുന്നില്ലേ ഞാൻ വന്നത്?
ആ, ഇനി ഒരു 10-20 കൊല്ലവും കൂടെ കാണാം.
കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഞാൻ വന്നത്.
എന്തിനാ മോനെ അങ്ങനെ കിടക്കുന്നേ വയ്യാതെ? ഇങ്ങനെയൊക്കെ കിടന്നാ പോരെയടാ കണ്ണ. ഇങ്ങോട്ടോ.
ഭഗവാൻ തീരുമാനിക്കട്ടെ, നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
ആ രണ്ടുമ്മ, ഇനി എന്നത്തേക്കുള്ളുമ്മ ഈ ഉമ്മ. ആ ആ എന്നെ നവ്യമോളെ ഞാൻ കണ്ടല്ലേ കൂടെ വെച്ച്. അതെ മോനെ.
ഈ ഒരു പരിപാടിയുണ്ട്.
ആ എന്നാ.
എളുപ്പം. നന്നായി പഠിക്കണ്ടോ? മിടുക്കരായിട്ട് പഠിക്കണം കേട്ടോ. ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം, ജോലി വാങ്ങണം, വാങ്ങണ്ടേ? എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഇതുപോലുള്ള അമ്മമാരെയൊക്കെ സഹായിക്കുകയും വേണം അപ്പൊ കേട്ടോ.